സാഗരേട്ടാ, ഞാൻ ചേട്ടന്റെ ഒരു ഫാനാണ് കേട്ടോ.
ചെറുതോ വലുതോ?
അപ്പോൾ ഞാൻ സാറിന്റെയും സാറിന്റെ ബ്രദറിന്റെയും അതുപോലെ തന്നെ സാറിന്റെ വൈഫിന്റെയും ഒരു ചെറിയ ഫാനാണ്. Okay,
Thank you.
So എന്റെ ചോദ്യം എന്തെന്ന് വെച്ചാൽ, why did you say yes to this Dheeram movie? എന്തുകൊണ്ടാണ് ഈ ധീരം മൂവിനോട് സാർ യെസ് പറയാനുള്ള ഒരു റീസൺ? അതാണ് ഞാൻ ചോദിച്ചത്.
ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്. ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലർ ആണെങ്കിലും ഇത് സമൂഹത്തിനോട്, ജനങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന ഒരു സിനിമ കൂടിയാണ്. സോ I think ഇങ്ങനത്തെ ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഈ സിനിമ സംസാരിക്കുന്ന വിഷയം ഇന്ന് ഡിസ്കസ് ചെയ്യപ്പെടേണ്ട ഒരു വിഷയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആൻഡ് സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ I felt it was very convincingly written and the screenplay was very interesting. So that is why I decided to come with film.
സാഗരേട്ടാ, ഞാൻ ചേട്ടന്റെ ഒരു ഫാനാണ് കേട്ടോ.
ചെറുതോ വലുതോ?